ഈ air india സർവീസ് വെട്ടിച്ചുരുക്കുന്ന നടപടിയിൽ കേന്ദ്ര സർക്കാരിനൊപ്പം സംസ്ഥാന സർക്കാരും ഇടപെടണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. മലയാളി പ്രവാസികളെ ബാധിക്കുന്ന ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയും ഇടപെടണമെന്ന് MK Raghavan MP പറഞ്ഞു. ഉടൻ എംപിമാരുടെ യോഗം വിളിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
അന്താരാഷ്ട്ര യാത്രക്കാർ ഉപയോഗിക്കുന്ന രണ്ട് ഫ്ലൈറ്റിലാണ് air india, air india എക്സ്പ്രസ്സും. കേരളത്തിൽ 73ഓളം സർവീസുകളാണ് വെട്ടിച്ചുരുക്കിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും എനിക്ക് തോന്നുന്ന മലയാളികൾ അല്ലെങ്കിൽ കേരളത്തിലെ മലയാളി പ്രവാസികളോട് കാണിക്കുന്ന ഒരു കടുത്ത അനീതിയാണ്. മലയാളികളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. പക്ഷേ ഈ ആഭ്യന്തര അന്താരാഷ്ട്ര തലത്തിലുള്ള ഈ സർവീസുകൾ വെട്ടിച്ചുരുക്കുന്നതോടുകൂടി എയർ ഇന്ത്യ എക്സ്പ്രസ്സിലും എയർ ഇന്ത്യയിലുള്ള വിശ്വാസമൊക്കെ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ പൊതുവിൽ വിശ്വാസം കുറഞ്ഞു വരികയാണ്. എന്നാൽ ഇപ്പോൾ മെച്ചപ്പെട്ട സർവീസില്ലെന്ന് മാത്രമല്ല, ഈ പലപ്പോഴും air india express ക്യാൻസൽ ചെയ്യുന്നു. അതാണ് വലിയൊരു കാര്യം. യാത്രക്കാർ ബുദ്ധിമുട്ടാണ്.
സാനിയോ മനോമി നൽകും വിശദാംശങ്ങൾ. സാനിയോ, എംപിമാരൊക്കെ ഇതിൽ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ടല്ലോ അല്ലേ? ഇപ്പോ MK Raghavan പറയുന്നത് ഇതൊരു വലിയ അനീതി തന്നെയാണ് നടന്നിരിക്കുന്നതെന്നാണല്ലോ. കേരളത്തിലെ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ പ്രതിസന്ധിയാണ് മലബാർ മേഖലയിലുള്ള പ്രവാസികളൊക്കെ അനുഭവിക്കേണ്ടി വരിക. ഇപ്പൊ വ്യോമയാന മന്ത്രിക്ക് ഷാഫി പറമ്പിൽ MP കത്തയച്ചിട്ടുണ്ടെന്ന് പറയുന്നു. എന്താണ് ഇപ്പോൾ എംപിമാരുടെ ഉദ്ദേശം? ഇത് ഒരു വലിയ വിഷയമായി ഉയർത്തിക്കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
പ്രധാനമായും കേരളത്തിലെ പ്രതിപക്ഷ എംപിമാർ, അതായത് കോൺഗ്രസ്, ലീഗ് എംപിമാർ ഉദ്ദേശിക്കുന്നത് ഇതൊരു പ്രധാനപ്പെട്ട വിഷയമായി ഉയർത്തിക്കൊണ്ടുവരാൻ തന്നെയാണ്. നേരത്തെ VS Ranjith പറഞ്ഞതുപോലെ 76 സർവീസ് ഒരാഴ്ചയിൽ വെട്ടിക്കുറയ്ക്കുമ്പോൾ അതിൽ 25 സർവീസും മലബാർ മേഖലയെ ബാധിക്കുന്നതാണ്. അതായത് കോഴിക്കോട് എന്നുള്ള സർവീസാണ് എന്ന് പറയുമ്പോൾ എത്രമാത്രം ഭീകരമാണ് ആ പ്രശ്നമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം കേരളത്തിൽ മലബാറിലാണ് കൂടുതൽ പ്രവാസികളുള്ളതെന്ന ഒരു കണക്കുമുണ്ട്. ഏതായാലും ഈ വിഷയം നോക്കുമ്പോൾ വലിയ പ്രതിഷേധത്തിന് തന്നെയാണ് കോൺഗ്രസും അതുപോലെ ലീഗും മുന്നോട്ട് വരുന്നത്. സംസ്ഥാന സർക്കാർ എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ ഇടപെടണമെന്നാണ് MK Raghavan MP അടക്കമുള്ള ആളുകൾ പറയുന്നത്. അതായത് സംസ്ഥാന സർക്കാർ എത്രയും പെട്ടെന്ന് കേരളത്തിൽ നിന്നുള്ള എംപിമാരുടെ യോഗം വിളിച്ച് ഇതിൽ എന്താണ് നിലപാട് സ്വീകരിക്കേണ്ടത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തണമെന്നാണ് പറയുന്നത്. 1.5 മാസം മുൻപ് ET Muhammad ബഷീറും അതുപോലെ MK രാഘവനും കൂടി എയർ ഇന്ത്യയുടെ മാനേജിംഗ് ഡയറക്ടറെ കണ്ടിരുന്നു. പക്ഷേ അതിലൊന്നും യാതൊരു നടപടിയും ഉണ്ടായില്ല എന്നും MK Raghavan പറയുന്നു. അന്ന് കൂടുതൽ കണക്ടിവിറ്റി ഉറപ്പു നൽകിയിരുന്നെങ്കിലും മലയാളികൾക്ക് ഇരുട്ടടി നൽകുകയാണ് പിന്നീട് air india ചെയ്തത് എന്നുള്ളതാണ്. എയർ ഇന്ത്യയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുമെന്നുള്ള ഒരു കാര്യവും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം കേന്ദ്ര വ്യോമയാന മന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്. അതായത് ഈ വിഷയത്തിൽ സർവീസ് വെട്ടിക്കുറയ്ക്കുന്നതിലുള്ള പ്രതിസന്ധിയിലുള്ള വിഷയത്തിൽ എത്രയും പെട്ടെന്ന് ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് MK Raghavan കത്തയച്ചിരിക്കുന്നത്. മാത്രവുമല്ല air india കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ കേന്ദ്ര വ്യോമയാന മന്ത്രിയെ കാണാനുള്ള നടപടിയും എടുക്കുന്നുണ്ട് എന്നാണ് MK Raghavan ഇപ്പോൾ പറഞ്ഞത്.
യെസ്, ഓക്കെ, അതാണ് സാനിയോ പറഞ്ഞതുപോലെ ഇതെന്തായാലും വലിയ വിഷയമായി ഉയർത്താൻ തന്നെയാണ് എം പിമാരുടെ തീരുമാനം. പ്രേക്ഷകരടക്കം പ്രതികരിക്കുന്നു. നോക്കൂ, രാജേന്ദ്ര പ്രസാദ് എന്നൊരു പ്രേക്ഷകൻ നമ്മുടെ യൂട്യൂബിൽ കമന്റ് ചെയ്യുകയാണ്. ഞാനൊരു പ്രവാസിയായിരുന്നു, വർഷങ്ങളായിട്ട് 3 രാജ്യങ്ങളിൽ ജോലി ചെയ്തിരുന്നു. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സർവീസ് തന്നെ വളരെ മോശമാണ്. ഇപ്പോൾ അത് അവർ പലതും വെട്ടിച്ചുരുക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ മറ്റൊരു അഭിപ്രായം കൂടി അദ്ദേഹം പറയുകയായിരുന്നു.